നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മളെ വീടിൻ്റെ അടുക്കള ഭാഗത്തുള്ള കാഴ്ചയാണ്. അടുക്കള ഭാഗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ പുറകുവശം, നമ്മുടെ 3-4 സൈഡും വീടിൻ്റെ 4 ഭാഗത്തും നമ്മൾ ഒരേ ഡിസൈനല്ല. അതായത് പലരും വീടിൻ്റെ ഫ്രണ്ടേജ് മാത്രം ഭംഗി കൂട്ടിയിട്ട് ബാക്കിയുള്ള സൈഡുകളൊക്കെ എങ്ങനെയും മതി എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടായിരിക്കും. നമ്മളെ ഇതിൽ നമ്മൾ ചെയ്തത് 4 ഭാഗവും 4 രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പല കാര്യങ്ങളും നമ്മൾ വന്ന് ചേർന്നതാണ്. ഈയൊരു ഭാഗം നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഇതില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഈ ഒരു ഭാഗവും ഏത് ഭാഗത്തുനിന്ന് നോക്കിയാലും അതിൻ്റെ ആ ഒരു ഫിനിഷിങ് ആയത് അതേപോലെ നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാ ഭാഗത്തുനിന്നും വേറെ വേറെ ഡിസൈനിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് ഇതിൻ്റെ പുറകുവശമാണ്. അതേപോലെ ഇതിൻ്റെ ഒരു മറ്റൊരു വശമാണിത്. നമ്മുടെ വീടിനെ നോക്കുകയാണെങ്കിൽ ഇടതുവശം, ഇത് വീടിൻ്റെ പുറകുവശം. പുറകുവശത്ത് നമ്മൾ ബാക്കിലായിട്ട് 2 ബെഡ്റൂമിൻ്റെ 2 ജനലുകളാണ് ഈ കാണുന്നത്. അതിനുശേഷം കാണുന്ന ഈ ഒരു ഏരിയയാണ് നമ്മുടെ അടുക്കളയുടെ ഭാഗമാണ് ഈ കാണുന്നത്. അടുക്കളയുടെ ഭാഗം പിന്നെ ചിമ്മിനിയാണ് അത്. ചിമ്മിനി നമ്മൾ ഉണ്ടാക്കിയത് ചിമ്മിനിക്ക് വേണ്ടിയിട്ടല്ല, അതായത് നമ്മുടെ അടുക്കളയ്ക്ക് വേണ്ടിയിട്ടല്ല ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ കോൺക്രീറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഭാഗം, പിന്നെ ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിൻ്റെ മുകളിൽ നമ്മളൊരു ചെറിയൊരു കിളിവാതിലുണ്ട് അത്. പിന്നെ ബാത്റൂമിൻ്റെ മുകളിൽ 2 ബാത്റൂമിൻ്റെ മുകളിലും സ്ലാബ് വാർത്തിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഒരു പുറത്തേക്കുള്ളൊരു ചെറിയൊരു കുഞ്ഞു ബാൽക്കണി ഉണ്ട്. ആ ബാൽക്കണിയും ഇത്ര ഏരിയ മാത്രമാണ് നമ്മൾ സ്ലാബ് വാർത്തിട്ടുള്ളത്. ഓൾറെഡി നമുക്ക് അതിനോട് താല്പര്യമില്ലായിരുന്നു. പിന്നെ നമ്മൾ ആ ഒരു വർക്ക് തുടങ്ങിയ സമയത്ത് നമ്മൾ സ്ലാബും കൂടിയിട്ടായിരുന്നു നമ്മൾ കരാറിൽ കൊടുത്തിരുന്നത്. അപ്പോൾ അത്രയും ഏരിയ നമുക്ക് അങ്ങനെ തന്നെ കരാറിൽ അത് ക്ലോസ് ചെയ്തു മൊത്തം. കാരണം ബാത്റൂമിൻ്റെ മുകളിലൊക്കെ നിർബന്ധമായിട്ടും നമ്മൾ കോൺക്രീറ്റ് ചെയ്യണം, സ്മെല്ല് പുറത്തേക്ക് വരാതിരിക്കാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കളേൻ്റെയൊക്കെ കാഴ്ച. അടുക്കളേൻ്റെ ഇവിടെ നമ്മളൊരു കുഞ്ഞ് അടുക്കള ഉണ്ടാക്കുന്നതിനെ പറ്റി പറഞ്ഞിരുന്നു. അതിൻ്റെ വർക്ക് ഇനി കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ തൽക്കാലം നമ്മൾ ഈ ഒരു ഭാഗം ഇങ്ങനെ തന്നെ വെക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഇതിൽ പുറകുവശം ഇതിപ്പോൾ മൊത്തം നമ്മൾ 6 സെൻറ്റ് സ്ഥലമാണുള്ളത്. 6 സെൻറ്റ് സ്ഥലത്തിൽ നമ്മൾ മൊത്തം വീടല്ല, നമ്മൾ പുറകുവശത്തേക്കുള്ള ഇത് ബാത്റൂമിൻ്റെ കുഴിയാണ്. പിന്നെ അതിൻ്റെ ഈ ഒരു കിടക്കുന്ന ഈ ടൈലിൻ്റെ ഭാഗത്ത് ഇവിടെ നമ്മുടെ വേസ്റ്റ് കുഴിയുണ്ട്. അതായത് അടുക്കളയിൽ നിന്നൊക്കെ വരുന്ന വേസ്റ്റ് വെള്ളം പോകുന്ന അതിനൊരു കുഴിയുണ്ട്.
അങ്ങനെയാണ് നമ്മുടെ പുറകുവശം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഏകദേശം എനിക്ക് തോന്നുന്നൊരു 10 അടിയോളം വീതി ഉണ്ടായിരിക്കും ഇത്രയും ഭാഗത്ത്. അത്രയും സ്പേസ് അവിടെ ഉണ്ട്. വെള്ളം ഒക്കെ നമ്മളെ പറമ്പിൽ തന്നെ വീഴും, ഒന്നും പുറത്തേക്ക് പോവില്ല. ഇതാണ് നമ്മുടെ റൈറ്റ് സൈഡ് വലത് ഭാഗത്തുള്ള നമ്മുടെ വീടിൻ്റെ കാഴ്ച. വലത് ഭാഗത്ത് ഇത് നമ്മുടെ സിങ്ക് വെച്ച ഏരിയയാണിത്. സിങ്കിൻ്റെ ഏരിയ നമ്മളൊരു പഴയ തറവാടിൻ്റെ ലുക്കിൽ കൊടുത്തതാണ്. എങ്ങനെ പറയാം, GI pipe തന്നെയാണ് ചെയ്തിട്ടുള്ളത്. GI pipe ഇത് അരയ്ക്കൊന്നാണ് ഇതിൻ്റെ സൈസ് വന്നിട്ട് കേട്ടോ. അരയ്ക്കൊന്ന് സൈസിലുള്ള GI പൈപ്പാണ് വന്നിട്ടുള്ളത്. ഇത് ഇപ്പോൾ ഒരു കോട്ട് പെയിൻ്റ് അടിച്ചു, അത് ഇനി ഒന്നും കൂടി ഒന്ന് മിനുക്കിയെടുക്കാനുണ്ട്. അത് മൊത്തം ഭംഗിയാക്കി എടുക്കാനുണ്ട്. ഈ ഭാഗത്ത് ഞാനൊന്നും കൂടി ഇറങ്ങിയിട്ടെടുക്കാം. ഇതാണ് വീടിൻ്റെ വലത് ഭാഗത്തുള്ള കാഴ്ച. ഓരോ ഭാഗത്തിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് കയറി കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഒരുപാട് സന്തോഷമുള്ളതാണ്. കാരണം ഇപ്പോൾ നിങ്ങൾ ഇത്രയും ഇതായപ്പോഴേക്കും നമ്മളെ ചാനൽ തുടങ്ങിയിട്ടിപ്പോൾ ഏകദേശം ഒരു 3 മാസത്തിൻ്റെ അടുത്തായിട്ടുള്ളൂ. അപ്പോഴേക്കും നമ്മളെ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മളെ വീഡിയോ വരുന്നതാണ്. എങ്ങനെയാണ്, എത്ര രൂപ കിട്ടും, നമുക്ക് എങ്ങനെയൊക്കെ ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ വിജയിക്കാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയൊക്കെ നമ്മൾ ചാനൽ പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ വലതുവശം. നേരെ കാണുന്നത് ഇത് ടാങ്കാണ്. ടാങ്ക് വയ്ക്കാൻ മാത്രമായിട്ടുള്ള ഏരിയയാണ്. അവിടേക്ക് നമുക്ക് ഹാളിൽ നിന്ന് കയറാനുള്ള സൗകര്യങ്ങളുണ്ട്. ഹാളിൽ നിന്ന് നമുക്ക് കയറി കഴിഞ്ഞാൽ ഒരു ബാൽക്കണിയായിട്ട് യൂസ് ചെയ്യാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും അവിടെ ഉണ്ട്. ഈ കാണുന്നതിൽ ഞാൻ പറഞ്ഞു നമ്മൾ അടുക്കള ഇതിലില്ല. ചിമ്മിനി നമ്മൾ വെച്ചിട്ടുള്ളത് ടാങ്ക് വയ്ക്കാനുള്ള ഒരൊറ്റ ഓപ്ഷനിലാണ്. പിന്നെ ഞാൻ സ്ലാബ് വാർത്തു എന്ന് പറയുന്നത് ഈ ഒരു ഭാഗം ഇത് സ്ലാബ് വാർത്തതാണ്, കോൺക്രീറ്റ് വാർത്തതാണ്. പിന്നെ ഓരോ ആളുകൾ നമ്മളെ വീടിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ പറയുമ്പോഴും അവർക്ക് ഓരോരോ ഡിസൈനും കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മളൊരു ആർക്കിടെക്റ്റോ നമ്മളൊരു ഡിസൈനറോ കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ നമ്മുടെ വീട് ചെയ്യുന്ന സമയത്ത് എന്തെല്ലാം ചെയ്യാൻ പറ്റും, എങ്ങനെയൊക്കെ നമുക്ക് ചിലവ് ചുരുക്കി ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റി ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്താണ്. പക്ഷെ അത് എന്തോ നമുക്ക് ഇഷ്ടപ്പെട്ടു, അത് അതേപോലെ ഒരുപാട് ആളുകൾക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള ഇതിൽ സന്തോഷമുണ്ട്. ഇത് നമ്മുടെ പട്ടിക്കൂടാണ് കേട്ടോ. ഇത് നമ്മൾ തന്നെ ഡിസൈൻ ചെയ്ത് നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ പോരായ്മകളുണ്ടാവും, ചെറിയൊരു ചെരിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും ഉപയോഗിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അതൊക്കെ നമ്മൾ നോക്കിയതാണ്. പട്ടിക്കുട്ടീനെയൊക്കെ കൊണ്ട് ഇവിടെ വന്നില്ലയോ, ഇവിടെ വാ, ഓടിയോ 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 ഓടിയോ. ആ നല്ല കുട്ടി. ഇതിലൊന്ന് കയറി കാണിച്ചു കൊടുത്തേ നമ്മളെ കൂടിൽ. വാ ഇവിടെ കൂട്ടി കയറി.
ഇതാണ് ലിയോൻ്റെ കൂട്. ഇവിടെ ഇവിടെ വാ, ഇതിൽ കയറിക്കേ, കൂട്ട് കയറി വാ, ഇവിടെ കയറിക്കേ ലിയോ, വാ, ഇവിടെ കയറ്, കയറ്, ഓടി കയറ്. ആ നല്ല കുട്ടി, അവിടെ ഇരുന്നേ, സിറ്റ്. നല്ല ഇതാണ് ലിയോൻ്റെ കൂട്. ലിയോൻ്റെ കൂടിനെ പറ്റിയൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അടിപൊളിയല്ലേ ലിയോ? അതിൻ്റെ കൂട് അടിപൊളിയല്ലേ? സൂപ്പറല്ലേ? ഇതിന് ബാൽക്കണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വീട് പോലെ തന്നെ അവക്കും അവളെ കൂടും സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് അല്ലേ. ബാൽക്കണീൻ്റെ മുകളിലേക്കുള്ള വഴിയാണിത്. പിന്നെ താഴത്ത് അവക്ക് മഴ വീണ സമയത്ത് കിടക്കാനുള്ളൊരു സൗകര്യമുണ്ട്. എല്ലാ പരിപാടികളും. പിന്നെ അതേപോലെ നമുക്ക് കഴുകാൻ ഇതെടുത്ത് പൊന്തിക്കാനൊക്കെ പറ്റും അല്ലേ. നമുക്കെടുത്ത് പൊന്തിക്കാം കഴുകണമെങ്കിലൊക്കെ. അതൊക്കെ നമ്മൾ ഒക്കെ വേസ്റ്റ് സാധനങ്ങൾ കൊണ്ട് ചെയ്താട്ടോ. മൊത്തത്തിൽ നമുക്കിത് 3500 രൂപയാണ് ഇതിന് ചിലവ് വന്നിട്ടുള്ളത് സാധനങ്ങളൊക്കെ. പിന്നെ നമ്മുടെ ഒരു അധ്വാനമുണ്ട്. ഏകദേശം ഒരു ഇപ്പോൾ കൂലിയായിട്ട് കൂട്ടുകയാണെങ്കിൽ ഒരു 1000-1500 റുപ്യേൻ്റെ അധ്വാനം നമുക്കുണ്ട്. ഇതാണ് നമ്മുടെ വീട്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടേജിൽ നിന്നുള്ള കാഴ്ചയാണിത്. ഇതിൻ്റെ ഓരോരോ വീഡിയോസ് നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടായിരിക്കും, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിൽ മൊത്തം 4 തൂണുകളാണുള്ളത്. ആദ്യം നമ്മൾ വിചാരിച്ചിരുന്ന ഇത്രയും വലിയൊരു സിറ്റ് ഔട്ടായിരുന്നു. അതെന്തോ ഭാഗ്യത്തിന് എന്ന് തന്നെ പറയാം. നമ്മൾ അന്ന് നമുക്കത് ചെറുതാക്കാൻ തോന്നി. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഏരിയ, ഒരുപാട് ഏരിയ നമുക്കിവിടെ കിട്ടി. അതൊരു വലിയ ഭാഗ്യം തന്നെയായി. കാരണം നമ്മുടെ വീടിൻ്റെ ഒരു ലുക്ക് തന്നെ മാറിപ്പോയി. മറ്റേ നമുക്കൊന്നും കൂടി ഫ്രണ്ടിലേക്ക് നമുക്കത് സിറ്റ് ഔട്ട് മാത്രമായിട്ട് ഭയങ്കര വലുപ്പത്തിലുള്ള സിറ്റ് ഔട്ടാവും. അതിൻ്റെ ഇടയിലൊരു തൂണും വരും. അപ്പോൾ അതൊക്കെ ഒരു അരോചകമായിട്ട് മാറും. ഇപ്പം അത് ആ ഒരു വൃത്തികേട് മാറി. ഇനി നമുക്ക് നേരെ ഉള്ളിലേക്ക് പോയി നോക്കാം. ഇതിപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ നേരത്തെ ബാൽക്കണിയുടെ കാര്യങ്ങളൊക്കെ അതിലുണ്ട്. ലിയോ വാ, പുറത്തേക്ക് വരും, വാ വാ, അങ്ങോട്ട് പോരെ, വാ. അവളത് കൂടെ അടച്ചിട്ടുണ്ട് വിചാരിച്ചിട്ടാണ് ആ ഇരുത്തിരിക്കുന്നത്. പുറത്തിറങ്ങിക്കോ, അതിന് പൂട്ടിയിട്ടില്ല, വാ. ഓൾറെഡി നമുക്ക് പട്ടിക്കുട്ടീനെ ഇങ്ങനെ പൂട്ടിയിടുന്നതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. ഇതാണ് നമ്മുടെ കറണ്ടിൻ്റെ വർക്ക് കേട്ടോ. കറണ്ടിൻ്റെ വർക്കൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ പോളി ക്യാബിൻ്റെ ഈ പൈപ്പിന് തന്നെ, ഇതിന് തന്നെ, ഈ വയറിന് തന്നെ ഏകദേശം 2500 രൂപേൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്.
അത് വേറൊന്നുമല്ല, ഒരു മീറ്ററിന് 190-ഓ അങ്ങനെ എന്തോ റേറ്റ് ഉണ്ട്. അത് അതിലേറെ കുറച്ച് കിട്ടും കേട്ടോ. നമ്മൾ അന്ന് അർജൻറ്റായിട്ട് നോക്കിയിട്ടാണ് അങ്ങനെ നമ്മളിപ്പോൾ പിടിച്ച പിടിയാലെ വാങ്ങണം എന്നുള്ള ബേസിൽ. കാരണം ഇത് കോൺക്രീറ്റ് ചെയ്യുന്നതിൻ്റെ മുന്നേ നമുക്കതിൽ പൈപ്പ് ഇടണമായിരുന്നു. ആ പൈപ്പും പിന്നെ അതേപോലെ ഇവിടെ ഒരു PVC പൈപ്പൊക്കെ ഉണ്ട്. ഇതിനൊക്കെ നമുക്ക് ചിലവ് വന്നിട്ടുണ്ട്. അത് നമുക്ക് വീട്ടിലേക്ക് കറണ്ട് പോവണ്ട, ഇതുണ്ടല്ലേ, ഇതേപോലെ കറണ്ട് പോവണ്ട എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇത് ചെയ്യാനുള്ള ചേതോവികാരം എന്ന് വെച്ചാൽ നമുക്ക് എലികൾ വീട്ടിലേക്ക് കയറണ്ട എന്നുള്ള ഉദ്ദേശം. കാരണം നമ്മളിപ്പോൾ ഈ കാണുന്ന ഇതില്ലേ, കറണ്ടിൻ്റെ വയറില്ലേ, ഇതാണിപ്പോൾ എലിക്ക് പോകാനുള്ള ഓപ്ഷൻ. അതായത് ഓൾറെഡി നമ്മളെ വീട്ടിൽ മരങ്ങളൊന്നും പെട്ടെന്ന് ഇല്ലാത്തതുകൊണ്ട് വേറെ എലിക്ക് കയറാനുള്ളൊരു ഓപ്ഷൻ ഇല്ല എന്നാണ് നമ്മളെ വിശ്വാസം. നമ്മളങ്ങനെ കുറച്ച് വീടുകളൊക്കെ അന്വേഷിച്ചപ്പോൾ അവരിങ്ങനെ പറഞ്ഞത് കറണ്ട് വഴിയാണ്, അല്ലെങ്കിൽ വൈഫൈ വഴി, കേബിൾ വഴിയൊക്കെയാണ് നമ്മൾ കൂടുതലും എലികൾ കയറുക. ചുമരിൽ കൂടെ കയറും, കയറില്ല എന്നല്ല, കയറും. പക്ഷേ ഒട്ടുമിക്ക ചുമരിൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ ആ എന്തെങ്കിലും ഒരു വയറോ വള്ളിയോ ഉണ്ടെങ്കിലാണ് അവർക്ക് കയറാനുള്ള ചാൻസ് കൂടുതലായിരിക്കുക. അപ്പോൾ നമ്മൾ ഇത്രയും ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ഏരിയ മൊത്തം സിമെൻറ്റാണ്. അതുകൊണ്ട് അവിടുന്ന് അങ്ങോട്ട് മുകളിലേക്ക് കയറാനുള്ള ചാൻസ് പെട്ടെന്നില്ല. ആ ഒരു ഓപ്ഷനൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കറണ്ട് നമ്മൾ പുറത്ത് കൊടുക്കാം. അതായത് ഇവിടെയാണ് നമ്മൾ മീറ്റർ ബോർഡൊക്കെ വരിക കേട്ടോ. അതിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ. വർക്ക് കംപ്ലീറ്റ് ആയില്ല. ഓരോരോ വർക്കുകൾ നമ്മളിങ്ങനെ പെൻഡിങ് ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇതൊക്കെ അതിൻ്റെ വർക്കുകളാണ്, അതിൻ്റെ ഡോറും കാര്യങ്ങളൊക്കെയാണിത്. നമുക്ക് നേരെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഇത് ഇപ്പം നമ്മൾ വെള്ളമൊക്കെ അടിച്ച് കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മരത്തിൻ്റെ ഡിസൈനിലാണ് നമ്മുടെ ടൈലുള്ളത്. ടൈലുകൾ 37 രൂപ സ്ക്വയർ ഫീറ്റിന് വരുന്ന ടൈലാണ് ഇതുള്ളത്. പുതിയതായിട്ട് വരുന്നവർക്കാണ് ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത്. മൊത്തം വെട്ടുകല്ല് മലപ്പുറം കല്ലിലാണ്. മലപ്പുറം കല്ലാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. മലപ്പുറം കല്ലിൽ ഇത് നമ്മൾ വെട്ടുകല്ല് എങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ, വെട്ടുകല്ലിൽ നമ്മൾ കാവി മിക്സ് ചെയ്തിട്ട്, കാവിയും സിമെൻറ്റും കൂടി മിക്സ് ചെയ്തിട്ട് ഇടയിൽ കൂടെ ഇങ്ങനെ തേച്ചതാണ്. അത് പലരും ചെയ്യുന്ന പല രീതിയിലായിരിക്കും. ചിലർ നമ്മൾ സിമെൻറ്റ് കൊണ്ട് കറക്റ്റ് അളവൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്.